ആന്നില്ലല്ലേ, എത്ര കാലായത് തുടങ്ങിയിട്ട്.
ഞാന് നിങ്ങൾ വീഡിയോ കണ്ടിനാ? ഒന്ന് കണ്ടോ?
ആ,
നല്ല സുഖമില്ലേ? ആന്നില്ലായിക്കില്ലേ?
അതെന്തേ പരിപാടി തുടങ്ങിയാലോ?
അതാ നല്ലത്. നമുക്ക് എന്തെങ്കിലും തുടങ്ങിയാലോ?
ഞാൻ മാളെ വിചാരിക്കുന്നേ, ഈ thozhilurappu എത്ര കാലം വെച്ചിട്ടാ പോവുക.
അതന്നെ, രാവിലെ എന്തെല്ലാം എടുക്കണേ, ചോറും കറിയെല്ലാം വെച്ചിട്ട് വരണ്ടേ? നമുക്കെന്താ പരിപാടി തുടങ്ങിയാലോ?
ആണ്. ആ, ഞാൻ മാളെ വിചാരിക്കുന്ന ഈ thozhilurappu ഇങ്ങനെ ആരാന്റെ പറമ്പ് പോയി പണിയെടുത്ത് എന്നെ വൈകുന്നേരാന്നവരെ പറമ്പിൽ ലേശം കുത്തിരിക്കുക.
നന്നായി കൊടുക്കുക. പണി നമ്മൾ കുറച്ചിരിക്കാ.
ഏയ്, ഞാള് ലേശം കുത്തിരിക്കാൻ പോകു കേട്ടോ. ലേശം ഇരുന്നോളി, എന്നിട്ടൊക്കെ എടുത്താ മതി.
മതി, ഇങ്ങ് പോരെ, ഇവിടെ ഇരുന്നോ.
ആ ആ, മാറ്റിന് അതിലോടി ഇതിലോടി നടന്നാ മതി, ഞങ്ങക്ക് ക്ഷീണമൊക്കെ ഉണ്ട്.
മേറ്റിപ്പം വരൂ. അന്നേരം നിങ്ങളെന്താ എടുത്ത പണി കാണിച്ചു കൊടുക്കുക. വെറുതെ അല്ല thozhilurapp വരികയെന്ന് പറഞ്ഞ് പണിക്ക് വന്നാൽ പണിയെടുക്കണം.
ഞാള് കൈക്കോട്ടെടുത്ത് കൊത്തുന്നതിന് ഇത്തിരി ക്ഷീണമൊക്കെ ഉണ്ട്.
ഊരവേദനയാണപ്പോ. ഒന്നാമത്തേല് രാവിലെ വരുന്നില്ലേ, കൈക്കോട്ടിട്ട് നിക്കുന്നുമില്ല.
ആണ്. ആ, കൈക്കോട്ടും എടുത്ത അതിനാളെ നിപ്പിക്കണ്ട.
ഞങ്ങ പോയി പോയിക്കണ്ടേ, അതുമായി.
അത് തന്നെ.
ശോഭേച്ചിയെ, നമുക്ക് എന്തെങ്കിലും ഒരു പണി തുടങ്ങിയാലോ?
ആ, എന്ത് പണി?
ബിസിനസ്, എന്തെങ്കിലും ഒരു ബിസിനസ്. എന്നാ പിന്നെ എല്ലാം വരണ്ടാലോ thozhilurappu. ഇത് രാവിലെ വരണ്ടേ?
ആന്ന്. എന്നാ പിന്നെ ഇപ്പൊ കവിയിലുണ്ടാക്കി വിറ്റാലോ?
അത് വറക്കാനൊക്കെ കുറച്ച് പണിയല്ലേ?
ആ, വറക്കാൻ ഇത്തിരി പണിയാണ്.
പിന്നെ പേക്കാക്കണം, വറക്കണം, നെല്ല് ചേറണം, എല്ലാം വിൽക്കണം.
ശരിയാണ്, കൊണ്ടുപോയി വിൽക്കണോ, അധ്വാനാണ്.
അത് വേണ്ട, നമുക്ക് വേറെ എന്താ തുടങ്ങാം.
ആ, വേറെ ഇപ്പൊ എന്താന്ന്?
നൈറ്റി കച്ചവടം തുടങ്ങിയാലോ?
നമുക്ക് നൈറ്റീന്റെ ബിസിനസ് തുടങ്ങാനല്ലേ?
ആ, കൊറേ അടിച്ചിട്ട് അത് നല്ല ചെലവുണ്ടാകില്ലേ?
ഉം ഉം. പിന്നെ ഇമ്പളാവും കൊണ്ട് ഇങ്ങനെ നടക്കണ്ടേ?
അതുള്ളതാ ശോഭേച്ചി, വെയിലും കൊണ്ട് നടക്കണ്ടേ, തുണി എടുക്കുമ്പോളെ.
ആ, അതാണ് തുണി എടുക്കാൻ പോണോ, അവൻ കൊണ്ട് അടിക്കണോ, പിന്നെ അവൻ കൊണ്ട് നടക്കണോ, ഒക്കെ അതന്നെ, ഒക്കെ വലിയ അധ്വാനാന്നേ.
അതാണ്, അത് തന്നെ വെയിലും കൊണ്ട് നടക്കണ്ടേ? നമുക്ക് വേറെ എന്താ നോക്കാം.
മുമ്പൊക്കെ വേറെ എന്തേ നോക്കാം. അല്ലെ ഒരു ഷോപ്പിൽ പോയി നിക്കല്ലേ?
അതാ നല്ലേ.
ആ,
പക്ഷെ അതൊരു കാര്യം, 8 മണിയാകുമ്പോഴേക്ക് എത്തണ്ടേ?
രാവിലെ 8 മണിയാകുമ്പോഴത്തേക്ക് എത്തണല്ലേ?
രാവിലെ കുട്ടികളെയൊക്കെ സ്കൂളാക്കിയിട്ട് എത്താനാവുമോ?
ഓ, ഓടിക്ക ചാടി എത്തുമ്പോഴത്തേക്ക് ക്ഷീണാവും.
ക്ഷീണായിക്കും. പിന്നെ ഒരു 6 മണി 6:30 വരെ നിൽക്കണം, 7 മണി വരെ.
അതല്ല, ആ നിൽക്കാൻ വേണോ?
അത് നമുക്ക് വീട്ടിലെത്തിയിട്ട് എന്തെല്ലാം പണിയുണ്ടാവും, നടക്കുകയല്ലേ?
ആ, പുരയിലെത്തിയിട്ട് പിന്നെ എന്തൊക്കെ പണിയെടുക്കണം, ആവും നടക്കുകയില്ല.
നമ്മളെന്തെന്നാ ആക്കുക?
പിന്നെ എമ്പക്ക് പറ്റിയ പണി എന്തെന്നാന്ന്?
നമുക്ക് ബേക്കറി തുടങ്ങിയാലോ?
ബേക്കറിയോ?
ആ, അപ്പമൊക്കെ ഉണ്ടാക്കി വിൽക്കുക.
ബേക്കറി അപ്പമൊക്കെ ഉണ്ടാക്കി വെക്കാനാ? ഇമ്പളതിൻ്റെ അരിയൊക്കെ പൊടിപ്പിക്കാൻ പോണം, പിന്നെ തീയിൻ്റെ അടുത്ത് ഇങ്ങനെ നിന്ന് ചൂടണ്ടേ?
അതാണ് നേരമണം കറുത്തും പോവും.
ആ, അത് ഇമ്പള് തീയിൻ്റെ അടുത്ത് ഇങ്ങനെ കുറേ നിൽക്കുന്നേരം എനിക്ക് പുകയൊക്കെ ഭയങ്കര അലർജിയാ. അപ്പോ അതൊന്നും ശരിയാകല അപ്പം ചൂടലൊന്നും.
അല്ലാണ്ട് നമ്മളെന്ത് പണിയാ ചെയ്യാ?
ഇപ്പം എന്തെന്നാണ് പറ്റിയത്? പിന്നെ സ്വയം തൊഴിലിനൊക്കെ ലോണ് കൊടുക്കുന്നുണ്ട്.
ആ,
അപ്പോൾ ലോൺ എടുത്തിട്ടൊരു മില്ല് തുടങ്ങിയാലോ?
മില്ലിന് ഞാനില്ലേ, എനിക്ക് പൊടി തീരെ പറ്റില്ല, എനിക്ക് അലർജിയാ.
ആണോ?
ആ, എനിക്ക് തീരെ പറ്റിയല്ല. അതല്ല, ഇങ്ങനത്തെ സൗണ്ടും കേൾക്കുമ്പോ ചെവിക്ക് ഒരു ആ ഇനി ഞാനില്ല,
ആ ചെവിക്കൊക്കെ ഭയങ്കര എരക്കേടാ, അതും ഭയങ്കര അധ്വാനാന്ന്.
നമുക്ക് വേറെ എന്തോ തുടങ്ങാം.
പിന്നെ ഇമ്പളിതൊക്കെ പൊക്കി അതിൻ്റെ അകത്തേക്ക് ഇടുകയൊക്കെ വേണ്ടേ, അതും ശരിയാകല.
ആ കൊണ്ടുപോകണോ, പിന്നെ ചിലത് ഉണങ്ങിക്കില്ല, അത് വേണ്ട.
പിന്നെ ഇപ്പം നമുക്ക് തുടങ്ങാൻ പറ്റിയ എന്താ നല്ലേ?
ചേച്ചിയെ
ആ
ഒന്നിങ്ങോട്ടൊന്ന് വരുമോ ഒരാള്?
വരട്ടാ,
ആ
ചായക്കാൻ തോന്നുന്നു, ചായക്കാം.
അങ്ങോട്ടും എടുത്തോട്ടോ, ഇവിടുന്ന് കുടിക്ക.
മോളെ നിതേ, മോളെന്തായാലും വരികൻ പറഞ്ഞേ.
ആ ചേച്ചിയെ, അതില്ല അമ്മമ്മയ്ക്ക് കുളിക്കാൻ ചൂടുവെള്ളം വേണേ. ഞാൻ ചൂടുവെള്ളം അവിടെ അടുപ്പത്ത് വെച്ചേക്ക്, നിങ്ങൾ വന്നിട്ട് ബാത്റൂമിലേക്ക് വെക്കുവോ?
ചൂടുവെള്ളോ? അതല്ല, ഒരു പാള വെള്ളം തൂക്കലില്ല.
വേറെ ആരെയും വെച്ച് തരുമോ?
ശോഭേച്ചിട്ടുണ്ടോ വെച്ച് നോക്ക്.
നിങ്ങളൊന്ന് ശോഭേച്ചിനോട് ഇങ്ങോട്ട് വരാൻ പറയോ?
വെള്ളം വെച്ചു കൊടുക്കാനല്ലേ ഞങ്ങളിവിടെ വരുന്നത്. ശോഭേച്ചി എന്നെയല്ല വിളിച്ച്, നിങ്ങളെയായിരുന്നു
ഏ
വിളിച്ച്, എന്നെയല്ല മാർക്കോയതാ.
ഇന്നെയോ?
ആ നിങ്ങൾ ചെന്നോക്ക്, എനിക്ക് അറിഞ്ഞൂടാ, ചെന്നോക്ക്
എന്തിനാ? അതല്ലേ ഇന്നെ എല്ലാവർക്കും കാര്യം.
ശോഭേച്ചി, ചെന്നോക്ക്.
ആ
ശോഭേച്ചിയെ, എനിക്ക് നിങ്ങൾ അയ്യ ചൂടുവെള്ളം ഒന്ന് ബാത്റൂമിലേക്ക് വെച്ച് തരുമോ? അമ്മമ്മയ്ക്ക് കുളിക്കാനായിരുന്നു.
ചൂടുവെള്ളം ബാത്റൂമിലേക്ക് വെച്ചേരല്ലോ,
ആടെ ഉണ്ട്, ഈ അടുപ്പത്തുണ്ട് അപ്പുറത്തുള്ള.
കണക്കെടുത്തൂടാ.
എനിക്ക് കുഞ്ഞാ സമ്മതിക്കല.
ഇത് തൊഴിലുറപ്പല്ലായിരുന്നു ഇവിടെ ചൂടാ എടുത്തിട്ടെടുക്കണ നേരം ഞാൻ പിന്നെ ചായക്ക് എങ്ങാൻ വിളിച്ചതാന്ന് അല്ല.
ശോഭേച്ചിയാ ഇവിടെ എന്തൊക്കെ സാധനം
അല്ല മോളോ, എൻ്റെ കണ്ണ് മുഴുവൻ ഇവിടുത്തെ ഓരോ സാധനത്തുമ്മലാന്നല്ലോ. ഇനി എല്ലായിടത്തിനും പോയി അങ്ങനെ തന്നെയാ.
ഇത് തന്നെയാ നല്ലത്. ആ ഞാനായിരുന്നു നോക്കലൊന്നുമില്ല ഒന്നും.
പിന്നെ എന്താന്നാ ഇത്?
ഇത് പിന്നെ കണ്ടേനെ കൊണ്ടുവന്നങ്ങ് കാണിച്ചു തന്നതാ.
ഞാൻ എത്ര നേരം കണ്ടെത്തുന്ന പറഞ്ഞിട്ട് ഞാൻ ഇവിടുത്തെ ഒരു സാധനവും കണ്ടിക്കില്ല.
ഞാൻ പിന്നെ ഇത് മുന്നേ തന്നെ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു തന്നതാ.
എൻ്റെ അമ്മ അന്നെയൊക്കെ thozhilurapp ഒപ്പിക്കുന്ന കാര്യം.
അല്ല, നമ്മളെ ബിസിനസ് എന്താ?
ആ ബിസിനസ്സാണ്.
അല്ലേ നമ്മക്ക് thozhilurapp തന്നെയാ ശോഭേച്ചിയെ നല്ലത്. നമ്മക്ക് ആകെയല്ല ബിസിനസ് ഒന്നും.
അതെ,
ഇതാവുമ്പോ നേരം
അതന്നെ പണിയെടുക്കാണ്ട് മുമ്പൊക്കെ കുത്തിരിന് പൈസ വാങ്ങിക്കൂടാ അതിനതാ.
ഇത് നേരം വെളുത്തങ്ങ് പോന്നാ പോരെ, ഒന്നും ചിന്തിക്കണ്ടാലോ. ഇത് തന്നെയാ നല്ലത്.
മുമ്പൊക്കെ thozhilurapp തന്നെ മതി.
അതാ ശോഭേച്ചിയെ നല്ലേ, അതാ.
thozhilurapp നേരമുണ്ടല്ലോ നമുക്ക് നാട്ടിലെ എല്ലാ വിവരങ്ങളും അറിയാം, എല്ലാ നുണയും എല്ലാ കെണിയും ഒക്കെ നമുക്കറിയാം.
ആ മറ്റമ്മള് ബിസിനസ് തുടങ്ങി നമ്മള് രണ്ടാൾ എന്തറിയുന്ന്?
അതന്നെ അതന്നെ ഇമ്പളെന്താ പറയുക,
രാവിലെ പോയിട്ട് രാത്രി വീട്ടുകാർ വരുമോ?
അതന്നെ രാവിലെ പുറപ്പെട്ട് ഇമ്പളൊരു പോക്ക് പോകും.
ഇതൊന്നിക്കില്ലേ ഭക്ഷണ സമയത്തിന് കഴിച്ചൂടെ?
അതിന് നേരത്തിന് ഭക്ഷണം കഴിക്കുക, പിന്നെ എന്താ ആ ആൾക്കാരെ കാര്യങ്ങളും കഥയും ആ ഒരു എല്ലാം നമുക്ക് അറിയാം.
കഴിച്ചൂടെ? അറിയാ, രണ്ടാളോട് വർത്താനം പറയാ, അത് തന്നെയാ നല്ലത്.
അത് തന്നെ.
പോരി, ബിസിനസ് ഒക്കെ നിർത്തിയേക്കാം. പോരി വാ, സമയമായി പോകാ.
പോക.
പോരി പോരി പോരി.
ചായ കിട്ടിയില്ലേ?
ചായ ചോറാ.
എന്തൊക്കെയായനു പഴംപൊരി, കായപ്പ, മനുഷ്യനെടുക്കല അറുത്ത കയ്യൊപ്പ് വയ്ക്കാത്ത സാധനങ്ങള്.
ആ പെണ്ണൊന്നും കൊടുക്കുകയില്ലാന്ന്, ആ പെണ്ണൊന്നും കൊടുക്കുകയില്ല.
അല്ല, ഇക്കെട്ടും വാങ്ങി വരുന്നുണ്ട്.
ഇതായിരുന്നാ ഞാൻ വിചാരിച്ചതല്ലേ.
ഞാൻ വിചാരിച്ച് എന്തോ പഴംപൊരിയോ കായപ്പോ എന്തൊക്കെയാന്ന്.
നമുക്ക് അങ്ങ് പോയിട്ട് ലക്ഷം കാച്ചി കുടിക്കാം.
എന്നാൽ 4 മണിയാകുമ്പോ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കണ്ടേ?
ആ ഞാൻ അറിഞ്ഞൂടെ.
അല്ല.